ഈ മഴക്കാലമായതോടുകൂടി ഇവിടെ സി എച്ച് എസ് സി ഹോസ്പിറ്റലിൽ ഒ പികളുടെ എണ്ണം കൂടി, ഒപ്പം I P എണ്ണം കൂടി. മഴക്കാലമാണ്, നമുക്കറിയാം, പനി ഉൾപ്പെടെയുള്ള ആ, അങ്ങനെ അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലൊക്കെ ഇവിടെ വരുന്ന ഡോക്ടർമാരെ കോട്ടത്തിറക്കി വിടുന്നു, ഇവിടെ വരുന്ന ആംബുലൻസുകൾ അടുത്ത ആശുപത്രിക്ക് വിടുന്നു. ഒരു എമർജൻസി ഉണ്ടായാൽ ആ, അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുപോകാൻ വേണ്ട ഒരു ആംബുലൻസ് സൗകര്യം പോലും ഈ അട്ടപ്പാടിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രിയിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. അതുപോലെ ഇതാ ഇന്നിപ്പോ ഇതാ ഒരു കുട്ടി മരണപ്പെട്ടിരിക്കുന്നു അരിവാൾ രോഗം മൂലം. രാവിലെ മരണപ്പെട്ടതാണ്, ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. അതിന് വേണ്ട യാതൊരു പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള ഒരു നടപടികൾക്കും തുടക്കം പോലുമായിട്ടില്ല എന്ന അതാണ് യഥാർത്ഥം. കാരണം ഈ സാഹചര്യത്തിൽ ഈ മഴക്കാലത്ത് പോലും മരിച്ചാൽ ഉടനെ അതും റെഫറിംഗ് ആണ് പാലക്കാട്ടേക്ക്. എന്തൊരവസ്ഥ! ഇത്തരത്തിലൊരു ദയനീയ അവസ്ഥ നമ്മുടെ ഈ പൊതുസമൂഹം, അട്ടപ്പാടിയിലെ പൊതുസമൂഹം ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഇതിനൊക്കെതിരെ ശക്തമായ സമരമായി, ഈ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ശക്തമായ സമരവുമായി ഞങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.